ലൈവല്ല, വീഡിയോ ആണ്.
Countdown will start.
10, 9, 8, 7, 6, 5, 4, 3, 2, 1.
Kooriyad വെച്ച് നടക്കുന്ന 7s football tournament ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ കറുപ്പ് ടീം ചെമ്മാടാണ് കേട്ടോ. ചെമ്മാട്. ഈ നീല ടീം പാക്കാട്ടക്കുറായ എന്ന് പറഞ്ഞിട്ടുള്ള ടീമാണ്. നല്ല രണ്ട് ടീം നല്ല മികച്ച കളിക്കാരുള്ള. Free kick number 3, goal, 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 goal!
മൈതാനങ്ങളിൽ കാൽപന്ത് കളിയുടെ ലഹരി പടരട്ടെ എന്ന ഒരു വലിയ സന്ദേശത്തോടെ summer football coaching camp 2025 April അവസാനം.
2025 ഏപ്രിൽ അവസാനം.
കളിയുടെ ലഹരി.
എന്താ ഇവിടെ സംഭവിച്ചത്? എന്താ ഇവിടെ സംഭവിച്ചത്?
കളിയുടെ ലഹരി.
എന്താ ഇവിടെ സംഭവിച്ചത്? എന്താ ഇവിടെ സംഭവിച്ചത്? ജസ്റ്റ് വെറുതെ ഒന്ന് അടിച്ചതാ. ഗോളിന്റെ മിസ്റ്റേക്ക്, ഗോളിന്റെ മിസ്റ്റേക്ക്. ഒന്ന് അടിച്ചു, അപ്പൊ തന്നെ തിരിച്ചടിച്ചു. ഓ, ചെമ്മാട് തിരിച്ചടിച്ചിരിക്കുന്നു, ചെമ്മാട് തിരിച്ചടിച്ചിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത്?
ഒന്നാം തൊട്ടാ കളി ഇപ്പോഴാണ് ത്രില്ലായി സെക്കൻഡ് ഹാഫിന് ശേഷം. ഓ, എനിക്ക് അടിക്കുന്ന ആ രംഗം കിട്ടിയില്ല കേസ്. വളരെയധികം വിഷമമുണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു അടി വരും എന്നുള്ളത്. ആ ഗോളിയാണെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് വിട്ടും ചെയ്തു. അത് കറക്റ്റായിട്ട് ബ്ലോക്ക് വന്നില്ല, അതാണ്. ഗോളിനെ പറഞ്ഞിട്ടും കാര്യമില്ല. അവർ ഗോൾ അടിച്ച അപ്പം തന്നെ ഒരിക്കലും പ്രതീക്ഷിക്കൂല അത്. അതവിടെ ബ്ലോക്ക് വരേണ്ടിന്. അത് പ്ലേയേഴ്സിന്റെ അശ്രദ്ധ എന്ന് തന്നെ പറയാം. ഗോളി അടക്കം എല്ലാവരും പാക്കട്ടപ്രായ ഒന്ന് അടിച്ചു എന്നുള്ള ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്.
കാൽപന്ത് പ്രേമികളെ, നിങ്ങൾക്ക് ആ സന്തോഷ വാർത്ത വീണ്ടും നിങ്ങൾ അറിയിക്കുന്നു. കളിയുടെ ലഹരി പടരട്ടെ എന്ന ക്യാപ്ഷനോടെ Summer Football Coaching Camp 2K25 April അവസാന വാരം മുതൽ ഈവനിംഗ് ഫ്ലഡ് ലൈറ്റ് സംവിധാനത്തോടെ തിരൂരങ്ങാടി PSMO college ഗ്രൗണ്ടിൽ.
Goal, goal, goal! Oh my God! സെവൻസിലെ free കിക്കുകളുടെ പുതിയ രാജാവ്. ടാ, ടാ. ആയ്. ഓ, പെനൽറ്റി ഷൂട്ടൗട്ടിലൂടെ വിജയികളെ തീരുമാനിക്കുന്നതാണ്. 2-2 സ്കോർ.
ആവേശോജ്വലമായ മത്സരത്തിന്റെ നിശ്ചിത സമയം അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും മത്സരത്തിൽ പിറന്ന നാല് ഗോളുകൾ തുല്യമായി പങ്കിട്ടെടുത്തുകൊണ്ട് മത്സരം സമനിലയിൽ.
പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് തടക്കാൻ സാധ്യതയുണ്ടോ? അത് നല്ല എക്സ്പീരിയൻസ് പ്ലെയറാണ് അടിക്കാൻ വരുന്നത്. പേര് അബൂജ, എന്താണ് പേര്? എന്തും സംഭവിക്കും. കൂരിയാട് ഗാലറികൾ ഇളകി മറയാൻ പോവുകയാണ്. കത്താൻ പോ. നല്ല എക്സ്പീരിയൻസ് ഉള്ള, ഞാൻ പറഞ്ഞില്ലേ, നല്ല എക്സ്പീരിയൻസ് ഉള്ള നല്ലൊരു കിക്ക്, ഒന്നും പറയണ്ട. ഈ കീപ്പർ എനിക്കൊരു ഇത് തോന്നി, പ്രതീക്ഷ തോന്നിക്കുന്നുണ്ട്. ഓ, വീണ്ടും ചെമ്മാടിന് അനുകൂലമായി വന്നിരിക്കുന്നു. ഇവനല്ലേ 2 ഗോൾ അടിച്ച പ്ലെയറല്ലേ? ഓ, ഫുട്ബോളാണ്, എന്തും സംഭവിക്കട്ടെ.
ആവേശകരമായ മത്സരം അവസാനിക്കുമ്പോൾ പെനാൽറ്റി ഷൂട്ടൗട്ടിലൂടെ വിജയികളായിക്കൊണ്ട് അൽബാവ കുണ്ടൂർ സ്പോൺസർ ചെയ്ത യാസ്ക് ചെമ്മാട്.